ശാസ്ത്രീയ അഥർവവേദപഠനCLASS നൂറ്റി തൊണ്ണൂറ്. ഇന്ന് നമ്മൾ നോക്കുന്നത് കാണ്ഡം ആറ് അനുവാകം അഞ്ച് സൂക്തം നാൽപ്പത്തിരണ്ടാണ്. ഇതിൽ ക്രോധത്തെ നിയന്ത്രിക്കേണ്ട ആവശ്യകത നമ്മളോട് പറയുകയാണ്. നമ്മെ വേണ്ടാത്ത പ്രശ്നത്തിലേക്കെല്ലാം കൊണ്ട് എത്തിക്കുന്ന ഒരു സംഗതി ക്രോധമാണ്. ക്രോധമുണ്ടായിക്കഴിഞ്ഞാൽ, ദേഷ്യം, നമ്മൾ ഒരാൾക്കെതിരായിട്ട് ദേഷ്യം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അവർ തമ്മിൽ ഒത്തുപോകാൻ വളരെ പ്രയാസമാണ്. ആ ക്രോധം ഇല്ലാതായാൽ മാത്രമേ ആ ഐക്യമുണ്ടാക്കാൻ പറ്റുകയുള്ളൂ. നമുക്കൊരാളോട് ദേഷ്യം തോന്നിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ എത്ര നല്ല ആളായാലും നമുക്ക് അയാളുമായിട്ട് അടുക്കാൻ പറ്റില്ല. അപ്പൊ ഈ ക്രോധം ഒഴിവാക്കിയാൽ മാത്രമേ എതിർവശത്തുള്ള ആളുമായിട്ട് പിന്നെ നമുക്ക് സഹകരിച്ചു പോകാൻ പറ്റുള്ളൂ. മനുഷ്യനെന്ന് പറയുന്നത് സഹകരിച്ചു പോകാൻ ബാധ്യസ്ഥമാണ്. ഇത് ഏറ്റവും കൂടുതൽ പ്രാധാന്യം വരുന്ന എവിടെയാണ്? ദാമ്പത്യ ജീവിതത്തിലാണ്. ദാമ്പത്യ ജീവിതത്തിന്റെ വിജയം എന്ന് പറയുന്നത് അവര് തമ്മിൽ ഒന്നിച്ചു പോയേ പറ്റൂ. അതിൽ ക്രോധം വന്നു പോയാൽ, എതിർ കക്ഷിയോടൊരു ദേഷ്യമോ ക്രോധമോ വന്നു പോയാൽ അത് മാറ്റിയില്ലെങ്കിൽ പിന്നെ ഒത്തൊരുമിച്ച് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഇവിടെ ദാമ്പത്യത്തിന് മുൻതൂക്കം പറഞ്ഞുകൊണ്ട് ഏതൊരു കാര്യത്തിനും അത് ബാധകമാണെങ്കിലും കുറച്ച് ദാമ്പത്യത്തുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് മുൻതൂക്കം കൊടുത്ത് തന്നെയാണ് ഈ സൂക്തത്തിൽ പറയുന്നത്. നമുക്കതെന്താണെന്ന് നോക്കാം.
ഹരി ഓം. അഥർവവേദം കാണ്ഡം ആറ് അനുവാകം അഞ്ച് സൂക്തം നാൽപ്പത്തിരണ്ട്. ഋഷി ഭൃഗുഅംഗിരസ്, ദേവത മന്യു, ഛന്ദസ് തൃഷ്ടുപ്പ്. അവജ്യാമിവ ധന്വനോ മന്യും തനോമി തനോമി തേ ഹൃദഃ യഥാ സമനസൗ മത്വാ സഖായാവിവ സചാവഹൈ സഖായാവിവ സചാവഹ അവ മന്യും തനോമി തേ അധസ്തേ അശ്മനോ മന്യുമുപാസ്യാമസി യോ ഗുരു അഭിതിഷ്ഠാമി തേ മന്യും പാർഷ്ണ്യാ പ്രചദേൻ ച യഥാവശോ ന വാദിഷോ മമ ചിത്തമുപായസി. ഭാവാർത്ഥം: വില്ലിൽ മുറുക്കിയിരിക്കുന്ന ഞാൺ അഴിക്കുന്നത് പോലെ നിന്റെ ഉള്ളിലെ ക്രോധത്തെ അഴിച്ചു മാറ്റുക. അതുവഴി നമുക്ക് പരസ്പരമുള്ള അനുരാഗത്തോടും ഒരേ അഭിപ്രായത്തോടും ഒരേ മനസ്സോടും കൂടി മുന്നോട്ട് നീങ്ങാനാകും. നിന്നിൽ അടിഞ്ഞുകൂടിയ ക്രോധത്തെ ഭാരമുള്ള കല്ലിനാൽ ദൂരേക്കെറിഞ്ഞു കളയുക. ക്രോധത്തിന് മേൽ കയറി നിന്നുകൊണ്ട് ഞാൻ അതിനെ കീഴ്പ്പെടുത്തുകയും എനിക്ക് അധീനമാക്കുകയും ചെയ്യുന്നു.
വില്ലിനെ മുറുക്കിയിരിക്കുന്ന ഞാൻ അഴിക്കുന്നത് പോലെ, ഒരു വില്ലിനെ ഞാണുകൊണ്ട് മുറുക്കി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ടെൻഷനിലാണ് അതെപ്പോഴും നിൽക്കുന്നത്. അപ്പൊ ഒരു വ്യക്തിയില് നിന്റെ ഉള്ളിലെ ക്രോധത്തെ അഴിച്ചു മാറ്റുക. അപ്പൊ നിന്റെ ഉള്ളിലൊരു ക്രോധം ഒരാൾക്കെതിരായിട്ട്, അല്ലെ ഭാര്യക്കെതിരായിട്ട്, അല്ലെ ഭർത്താവിനെതിരായിട്ട് ഒരു ക്രോധം ഉണ്ടായിക്കഴിഞ്ഞാൽ അതെപ്പോഴും ഒരു പിരിമുറുക്കത്തിലാണ് നിൽക്കുക. ഏത് സമയം വലിച്ചു കെട്ടിയ ഞാണില് കമ്പ് അത് ഉപയോഗിച്ചിട്ടാണ് അസ്ത്രം തൊടുക്കാൻ പറ്റുക. എപ്പോഴും അസ്ത്രം തൊടുക്കാൻ പറ്റും. അതിൽ നിന്ന് അസ്ത്രങ്ങളാണ് പുറത്തേക്ക് പോവുക. അതുകൊണ്ട് ആ ക്രോധം ഉള്ളിൽ വെച്ച് കഴിഞ്ഞാൽ പറയുന്നത് വെളിയിൽ വരുന്നതെല്ലാം അസ്ത്രങ്ങൾക്ക് സമാനമായ വാക്കുകളായിരിക്കും. ഒരു ഞാണ് വലിച്ചു കെട്ടിക്കഴിഞ്ഞാൽ അതിനകത്ത് പിന്നെ അമ്പ് വെച്ചിട്ട് പിടിച്ച് വിട്ടു കഴിഞ്ഞാൽ അസ്ത്രം മാതിരി അത് കൊള്ളേണ്ടടുത്ത് കൊള്ളുന്ന തരത്തിലാണ് എപ്പോഴും പറയുന്നതെല്ലാം കൊള്ളുന്ന വാക്കുകളായിരിക്കും. അതിൻ്റെ ഫലമായിട്ട് എന്ത്, അതുകൊണ്ട് എന്ത് വേണം? ആ വില്ലിൻ്റെ ഞാണം അഴിച്ച് കളയണം. ഞാണഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അമ്പ് വെച്ചാലും കൊള്ളാനൊന്നും പോകുന്നില്ല. അതുകൊണ്ട് അതുപോലെ നിന്റെ ഉള്ളിലെ ക്രോധത്തെ അഴിച്ചു മാറ്റണം. ആദ്യം ദേഷ്യം അങ്ങ് എടുത്ത് ദൂരെ കളയാൻ ശ്രമിക്കണം. ആ ക്രോധത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കണം. പിന്നെ വേണ്ടാതെ അമ്പൊന്നും തൊടുക്കാൻ അതിനൊന്നും പറ്റൂല. അതായത് വേണ്ടാത്ത വാക്കുകളൊന്നും പിന്നെ വരുന്നത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് നിന്നോളും, ആ ക്രോധം ഇല്ലാതായാൽ തന്നെ. അതുവഴിക്ക് നമുക്ക് പരസ്പരമുള്ള അനുരാഗത്തോടും ഒരു അഭി അഭിപ്രായത്തോടും ഒറ്റ മനസ്സോടും കൂടി മുന്നോട്ട് നീങ്ങുവാനാകും. എങ്കിൽ മാത്രമേ നമുക്ക് പരസ്പരമുള്ള അനുരാഗത്തോടു കൂടി ജീവിക്കാൻ പറ്റുകയുള്ളൂ. ആ ക്രോധം മാറ്റാതെ, അതഴിച്ചു മാറ്റിയാൽ തന്നെ, മാറ്റിയില്ലെങ്കിൽ പരസ്പരമുള്ള അനുരാഗം ഉണ്ടാകില്ല. പിന്നെ ഒരിക്കലും ഉണ്ടാകാൻ പോകുന്നില്ല. ക്രോധമുള്ള കാലത്തോളം അത് ഉണ്ടാകാൻ പോകുന്നില്ല. ഒരേ അരി അഭിപ്രായത്തോടു കൂടി ഒരു അഭിപ്രായത്തോടും മുന്നോട്ട് പോകാൻ പറ്റില്ല. സെൻ പെർസെന്റ് ഷുവറാണ്. ആ ക്രോധം മാറ്റാതെ കാണുമ്പം തന്നെ ക്രോധം വന്നു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാ ഒരു അഭിപ്രായത്തിൽ മുന്നോട്ടേക്ക് പോവുക? പറയുന്നതിന് നേരെ എതിരെ കിട്ടും. എന്താണോ പറയുന്നത് അതിന് നേരെ തിരിച്ച് അഭിപ്രായം. വടക്കോട്ട് പോകാന്ന് പറഞ്ഞാൽ അല്ല തെക്കോട്ട് പോകണമെന്ന് പറയും. പടിഞ്ഞാറോട്ട് പോകാൻ വേണ്ട അല്ല കിഴക്കോട്ടേക്കാ പോകേണ്ടതെന്ന് പറയും. കാരണം ക്രോധം ഉള്ളിൽ കിടക്കുകയാണ്. പിന്നെ എങ്ങനെയാണ് ഒരേ ദിശയിലേക്ക് പോകാൻ പോകുന്നത്? അപ്പൊ അനുരാഗം ഉണ്ടാവില്ല. ഒരേ ദിശയിലേക്ക് ഒരേ അഭിപ്രായത്തോട് മുന്നോട്ട് നീങ്ങുവാനും പറ്റില്ല.
ഒറ്റ മനസ്സോടുകൂടി, ഒരു മനസ്സുണ്ടാകുന്ന കാര്യം പിന്നെ നടക്കുന്ന കാര്യമല്ല, മുന്നോട്ട് നീങ്ങുവാനാകും. അപ്പൊ ഇതെല്ലാം സാധിക്കണ്ടെങ്കിൽ ഒറ്റ മനസ്സോടും അനുരാഗത്തോടും ഒരേ അഭിപ്രായത്തോടും കൂടി മുന്നോട്ട് നീങ്ങണമെങ്കിൽ നമ്മിലുള്ള ക്രോധത്തെ ആദ്യം എടുത്തു മാറ്റണം. അപ്പോൾ നമുക്കതിന് പറ്റും. നമ്മിലുള്ള ക്രോധം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ നമുക്കതിന് പറ്റും. മറ്റേക്കതിന് പറ്റണ്ടെങ്കിൽ മറ്റാളുടെ ഉള്ളിലുള്ള ക്രോധവും എടുത്തു മാറ്റണം. അപ്പൊ രണ്ടുപേരും ക്രോധം എടുത്തു മാറ്റിക്കൊള്ളുക. നിന്നിൽ അടിഞ്ഞുകൂടിയ ക്രോധത്തെ ഭാരമുള്ള കല്ലിനാൽ ദൂരേക്കെറിഞ്ഞു കളയുക. അപ്പൊ എങ്ങനെ എഴുതണം? ഒരു പേപ്പർ ദൂരേക്കെറിയണ്ടെങ്കിൽ ഒരു കല്ലും കെട്ടിയിട്ട് എറിയുന്നത് പോലെ നിന്നിലുള്ള ക്രോധത്തെ, അടിഞ്ഞു കൂടി കിടക്കുന്ന ക്രോധമുണ്ട് ഉള്ളിൽ, എപ്പോഴും ക്രോധവും വെച്ചാണ് നടക്കുക. ഇതെടുത്ത് ദൂരെ കളയാൻ ശ്രമിക്കുക, എങ്കിൽ പ്രശ്നങ്ങളെല്ലാം സോൾവ് ആകും. ക്രോധത്തിന് മേൽ കയറി നിന്നുകൊണ്ട് ഞാൻ അതിനെ കീഴ്പ്പെടുത്തുകയും എനിക്ക് അധീനമാക്കുകയും ചെയ്യും. അപ്പോൾ ആ ക്രോധത്തിന് മേലെ കയറി നിന്നുകൊണ്ട് ഞാൻ അതിനെ എനിക്ക് അധീനമാക്കും. അതായത് നമുക്ക് ക്രോധത്തെ നിയന്ത്രിക്കാൻ പറ്റണം. ക്രോധത്തെ, ഇതെല്ലാം മാനസികരമായ ചികിത്സയുടെ ഭാഗമാണ്. മനഃശാസ്ത്രം നല്ല വേണമെങ്കിൽ പറയാം. ഏത് അഥർവവേദത്തില് നമ്മുടെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുള്ള ഒറ്റ വഴി. ഇപ്പൊ ദാമ്പത്യ പ്രശ്നത്തിലെല്ലാം എല്ലാത്തിനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ളിലൊരു ക്രോധമുണ്ട്, എന്തോ ഒരു പ്രതികാരദാഹം, ഒരു ക്രോധം എപ്പോഴോ ഉള്ളിൽ കയറി കൂടിയിട്ടുണ്ട്. അതവിടെ നിന്ന് പോകാത്തിടത്തോളം കാലം ഇത് മുന്നോട്ട് ഈ പറയുന്ന ഒറ്റ മനസ്സോടും അനുരാഗത്തോടും അല്ലെങ്കിൽ ഒരേ അഭിപ്രായത്തോടും കൂടി ഒന്നും മുന്നോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് നിസ്സാരമായ കാര്യമാണ്, ആ ക്രോധം ഉള്ളിൽ നിന്നെടുത്ത് കളയാൻ ശ്രമിക്കുക. അത് മനഃശാസ്ത്രപരമായ ഒരു വിഷയമാണ്. ഇത് ദാമ്പത്യ പ്രശ്നത്തിന്റെ എല്ലാ ദാമ്പത്യ പ്രശ്നത്തിന്റെയും അടിസ്ഥാനപരമായ കാര്യം ഇതാണ്, ക്രോധം ഉള്ളിൽ ജനിക്കുക. ക്രോധത്തിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും, അത് പിന്നെ അടിഞ്ഞുകൂടി അങ്ങനെ കിടക്കും. അതെടുത്ത് കളയാതിടത്തോളം കാലം പിന്നെ ശരിയാവില്ല. അതാണ് ഈ സൂക്തം പറഞ്ഞു തരുന്നത്.